നമസ്കാരം. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ നിന്നും അകലം പാലിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും CPM വിമർശനങ്ങൾ ഉയർത്തി സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നു. ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് രാഹുൽ അകലം പാലിച്ചിരുന്നെങ്കിലും പിന്നീട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇട്ടിരുന്നു. എന്നാൽ അതിൽ CPM-നെതിരെയും മുഖ്യമന്ത്രിക്കുമെതിരെയുള്ള വിമർശനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തെ വിമർശിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് രംഗത്ത് വന്നത്. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിനിരയായ സുജിത്ത് 11 കേസുകളിലെ പ്രതിയാണെന്ന് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞിരുന്നു. എന്നാൽ കേസുകളിൽ പ്രതിയായതുകൊണ്ട് സ്റ്റേഷനിലിട്ട് മർദ്ദിക്കാനൊരു മാനദണ്ഡമല്ലല്ലോ എന്നാണ് രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. രാഹുലിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, പൊതുപ്രവർത്തകനും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ സുജിത്ത് കേസുകളിൽ പ്രതിയാകുന്നത് സ്വാഭാവികമാണ്. അതും അങ്ങ് kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ. ഈ സർക്കാരിനെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ 100-ലധികം കേസുകളിൽ പ്രതികളായ സഹപ്രവർത്തകർ വരെയുണ്ട് യൂത്ത് കോൺഗ്രസിൽ. അത് രാഷ്ട്രീയ കേസുകളാണ്. അതൊരാളെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കാനുള്ള മാനദണ്ഡമല്ലല്ലോ. ആ മാനദണ്ഡം വെച്ചാണെങ്കിൽ അങ്ങ് കേസുകളിൽ പ്രതിയല്ലായിരുന്നു. അങ്ങയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന മന്ത്രിമാർ പ്രതികളല്ലേ? അങ്ങയെ പിന്തുണയ്ക്കുന്ന ഭരണപക്ഷ MLA-മാർ പ്രതികളല്ലേ? അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ എന്നാണ് രാഹുൽ കുറിച്ചിരിക്കുന്നത്. പോലീസിന്റെ അതിക്രമങ്ങളെ ചൊല്ലി നിയമസഭയിൽ നടന്ന അടിയന്തര പ്രമേയ ചർച്ചകൾക്കിടയിലാണ് UDF കാലത്തെയും LDF കാലത്തെയും പോലീസ് നടപടികൾ താരതമ്യം ചെയ്തും സുജിത്തിനെതിരെ വിമർശനമുന്നയിച്ചും മുഖ്യമന്ത്രി ഇന്ന് മറുപടി നൽകിയത്. കുന്നംകുളം എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത വിവിധ കേസുകളിൽ പ്രതിയായ സുജിത്ത് കുന്നംകുളം സ്റ്റേഷനിൽ മർദ്ദനത്തിനിരയായി എന്ന് ആരോപിച്ചുകൊണ്ട് തൃശൂർ സിറ്റി പോലീസ് മേധാവിക്ക് 2023 ഏപ്രിൽ 12-ന് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ അടിയന്തര അന്വേഷണം നടത്തി റിപ്പോർട്ടിന്മേൽ സബ് ഇൻസ്പെക്ടർക്ക് പുറമെ 4 സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരെ 2023 ഏപ്രിൽ 22-ന് സ്ഥലം മാറ്റി. തുടർന്നാണ് ആരോപണ വിധേയർക്കെതിരെ വകുപ്പുതല അന്വേഷണം നടത്തിയത്. സബ് ഇൻസ്പെക്ടർ അടക്കം 3 പേരുടെ വാർഷിക വേതന വർധനവ് 2 വർഷത്തേക്ക് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവും പുറപ്പെടുവിച്ചു. സുജിത്ത് ഫയൽ ചെയ്ത സ്വകാര്യ ന്യായത്തിന്മേൽ അന്വേഷണം നടത്തി. ഉത്തരമേഖല IG-യുടെ 2025 സെപ്റ്റംബർ 6-ലെ ഉത്തരവ് പ്രകാരം ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. വകുപ്പുതല അച്ചടക്ക നടപടിയുടെ പുനഃപരിശോധന നടപടികളും നടന്നു വരികയാണെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം. അതേസമയം PG police station മർദ്ദനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇന്ന് വിശദീകരണം നൽകിയിരുന്നു. ഒരു ഹോട്ടലിലുണ്ടായ വാക്കുതർക്കവുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതിയിൽ ഹോട്ടൽ ഉടമയുടെ മകനെയും ജീവനക്കാരനെയും PG police സ്റ്റേഷനിൽ വെച്ച് SHO Ratheesh മർദ്ദിച്ചുവെന്നും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ജയിലിലടയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പരാതി ലഭിച്ചിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താൻ മണ്ണുത്തി പോലീസ് സ്റ്റേഷൻ ISHOയെ ചുമതലപ്പെടുത്തി. രതീഷിനെ തൃശൂർ സിറ്റി ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിലേക്ക് സ്ഥലം മാറ്റിയെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചിരുന്നു. മറ്റ് ആരോപണങ്ങളിലും മുഖ്യമന്ത്രി വിശദീകരണം നൽകിയിരുന്നു. അതിങ്ങനെയായിരുന്നു: കൊല്ലം കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലെ പരാതിക്കാരിക്കൊപ്പം എത്തിയ സജീവ് എന്നയാൾ ഉദ്യോഗസ്ഥരോട് കയർത്ത് സംസാരിക്കുകയും പിന്നീട് വീണ്ടും എത്തി ബഹളം വെക്കുകയും ചെയ്ത സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. മൂവാറ്റുപുഴയിൽ സ്വകാര്യ സ്ഥാപനത്തിലെ ഇൻവേർട്ടറിന്റെ ബാറ്ററി കാണാതായ സംഭവത്തിൽ ലഭിച്ച ദൃശ്യങ്ങളിൽ വ്യക്തത വരുത്തുന്നതിനായി അമൽ ആന്റണി എന്നയാളുടെ വീട്ടിലെത്തിയ പോലീസിനോട് നിസ്സഹരിച്ചതിനെ തുടർന്ന് സംശയം ബലപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അമലിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരുന്നു. തുടർന്ന് പരാതിക്കാരനായ കടയുടമ ബാറ്ററി പരിശോധിക്കുകയും തന്റേതല്ലെന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് അമലിനെ വിട്ടയക്കുകയും ചെയ്തിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. 2006-ൽ പോലീസിനെ ജനമൈത്രി പോലീസിലേക്ക് മാറ്റാൻ LDF ശ്രമിച്ചു. വലിയ മാറ്റമാണ് kerala ത്തിലെ പോലീസിനുണ്ടായത്. എന്നാൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന തെറ്റായ പ്രവണതകൾ ചില ഉദ്യോഗസ്ഥരിലുമുണ്ടായി. പഴയതിന്റെ ഹാങ് ഓവറിൽ നിൽക്കുന്നവരുണ്ടാകും. അത്തരക്കാർ തെറ്റ് ചെയ്താൽ ഒരു തരത്തിലും അവരെ സംരക്ഷിക്കില്ല.
പോലീസിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ കാര്യങ്ങൾ സംഭവിച്ചാൽ അതിനെതിരെ കർക്കശമായ നടപടി സ്വീകരിക്കുക എന്നതാണ് സർക്കാരിന്റെ സമീപനം. പിരിച്ചുവിടലടക്കമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കുറ്റത്തിന്റെ കാഠിന്യമനുസരിച്ച് ഈ നടപടി തുടരുമെന്നും മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ പറഞ്ഞു.